Hi guys, welcome to another episode of Akshaya Chandran official. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ മേപ്പാടിയാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. മൾട്ടിപ്പിൾ സ്റ്റോറീസ് അവിടെയായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡോർമെട്രിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോസ് ഒന്നും അധികം എടുത്തിട്ടില്ല. നല്ലൊരു ക്യൂട്ട് ഡോർമെട്രി ആയിരുന്നു കേട്ടോ. നൈസ്, നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള. നമുക്ക് പെർ ഹെഡ് 400 ആണ് ഇവിടെ പേ ചെയ്യുന്നത്. സോ നമ്മൾ ഇന്ന് പോകുന്നത് ഊട്ടിക്കാണ് കേട്ടോ. നമ്മൾ കിന്നക്കോരയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം എവിടെ എത്തുന്നുള്ളത്. So let's get into the video.
അങ്ങനെ ഞങ്ങൾ മേപ്പാടിയിൽ നിന്ന് ഒരു 6:30 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ട്രാവൽ ചെയ്തിട്ട് ഇതാ ഇപ്പം ഊട്ടി ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ വണ്ടി നമ്പറും കോൺടാക്ട് നമ്പറൊക്കെ അവരവിടെ വാങ്ങി വെച്ച്. അങ്ങനെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. മോർണിംഗ് തന്നെ കഴിഞ്ഞു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ് ആണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ തമിഴ്നാടെത്തി. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എവിടെയൊന്ന് നിർത്തിയതാണ്. സോ ഇവിടെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കണ്ട് കാണിച്ചുതരാം. ഒരു മിനിറ്റ്. കണ്ടില്ലേ, കുറേ ബൊഗൈൻവില്ല, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് റോസപ്പൂ ഒക്കെ ആയിട്ട്. എന്താ കഴിക്കാനുള്ളതെന്നറിയില്ല, നമുക്ക് നോക്കാം.
അപ്പോൾ കടയിലെ ചേട്ടൻ പറഞ്ഞു അവിടെ ചായക്കടിയൊക്കെ ആവുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചായയും ബിസ്ക്കറ്റും കഴിക്കാമെന്ന്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പൈൻ ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തി എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും അവിടെ വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത്, അങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് അടുത്ത സ്പോട്ട് എത്തിയപ്പോൾ വീണ്ടും നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിട്ടോ. സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പിൽ എത്ര ചായ കുടിച്ചു എന്നുള്ളതിൻ്റെ ഒരു കണക്കെടുക്കാൻ പറ്റില്ല.
എല്ലാവർക്കും ബ്ലാക്ക് എടുക്കല്ലേ? എല്ലാവർക്കും വേണ്ടത്.
ചേച്ചിനെ ഫേമസ് ആക്കി. എന്താ അത്?
എങ്ങനുണ്ട്? ഇതാ ചവിട്ടിയൊക്കെ ഉണ്ടാക്കുന്ന മിഠായിയാ. അയ്യോ, ഞാൻ കണ്ടില്ലേനോ?
അത് പറഞ്ഞ് ഞാനിങ്ങ് കഴിച്ച സാധനല്ലേ?
ചവിട്ടിയിട്ടുണ്ടാക്കുന്ന മിഠായി ഒന്നും വാങ്ങി പറഞ്ഞിട്ട് തിന്നുന്ന കണ്ടില്ലേ?
ഇത് വർത്തനാട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. അപ്പം എൻ്റെ വീഡിയോസിൽ കണ്ടിട്ട് ചേച്ചീനെ കണ്ടിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതാരാണെന്ന്. ഇതാണ് പ്രവീണ ചേച്ചി. നമ്മൾ ബ്ലഡ് റിലേഷൻ ഒന്നുമല്ല, പക്ഷേ എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് നാഷണൽ ഹോസ്പിറ്റലിലാണ്. അപ്പം അവിടുത്തെ ഓഡിയോളജിസ്റ്റാണ്. ലൈക്ക് നമ്മൾ പരിചയപ്പെട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു 5 ഇയേഴ്സ് ഒക്കെ ആയി. ഇതാ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹങ്കർ ഫോർട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് ഒരു ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ. നമ്മളെ ചാർലി മൂവിയില്ലേ, അതിൻ്റെ തമിഴ് റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മാരൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. രണ്ട് സൈഡും അടിപൊളിയായിട്ട് കുറേ തേയിലത്തോട്ടങ്ങൾ, അതും നല്ല ചെത്തി മെനുക്കി വെച്ച തേയിലത്തോട്ടങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ത് രസമല്ലേ കാണാനെന്ന്. നമ്മുടെ ഷൂട്ടിംഗ് പോയിന്റിൻ്റെ അവിടുന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടേക്ക്. അപ്പോൾ ഇവിടെ എൻട്രി ഫീസായിട്ട് 100 റുപ്പീസ് ഉണ്ട്. ഞങ്ങളൊരു നീണ്ട ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തരായിട്ട് സിംഗിൾ എടുക്കുന്നു, ഗ്രൂപ്പായി എടുക്കുന്നു, അങ്ങനെ ഫോട്ടോസോട് ഫോട്ടോസ്. അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. ഒരു പൊട്ടിപ്പൊളിയാനായിട്ടുള്ളൊരു പാലായിരുന്നു കേട്ടോ. ശരിക്കും അതിലൂടെ കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം കുറേ സ്ഥലങ്ങളിലൊക്കെ പലക ഇളകി കിടക്കുന്നുണ്ട്. ഈ ഒരു പ്ലേസിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരെ നിന്നാണ് കേട്ടോ. ഇത് കാണാൻ അടിപൊളിയായിട്ടുള്ളത് ദൂരെ നിന്നാണ്. അടുത്തെത്തും തോറും ഇതിൻ്റെ ഭംഗി കുറച്ച് കുറഞ്ഞു വരുന്ന പോലെയാണ് തോന്നിയത്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഹങ്കർ ഫോർട്ടിൽ വന്നതായിരുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയൊരു ലൊക്കേഷനാണ്. അപ്പം ഒരു ബ്രിഡ്ജും പിന്നെ ഒരു വീട് പോലത്തെ ഒരു സെറ്റപ്പ് അങ്ങനെ. അപ്പം അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കിണ്ണക്കോര ട്രിപ്പായിരുന്നു, പക്ഷേ അവസാനം വേറെ എവിടെയോ എത്തി.
ഹങ്കർ ഫോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പം tata, bye bye, see you.